കാശ്മീരിൽ നിന്നൊരു കവിത എന്നൊരു നാടകമുണ്ടായിരുന്നു എന്റെ ചെറുപ്പത്തിൽ. അന്നത്തെ ഡയലോഗുകൾ ഇന്ന് ഓർമ്മയുണ്ട് ആ നാടകം കണ്ടപ്പോൾ. അതിലൊരു പ്രസിദ്ധമായൊരു ഡയലോഗാണ് പ്രതിപക്ഷ നേതാവിനോട് പോലും ഈ ചതി ചെയ്യരുത് കേട്ടോ എന്ന്. നമ്മുടെ pinarayi വിജയന്റെ മുഖം കാണുമ്പോൾ സത്യത്തിൽ അതാണ് ഓർമ്മ വരുന്നത്. അദ്ദേഹം മാത്യു കുഴൽനാടനോട് പറയുന്നു, എന്നാൽ എന്റെ മാത്യു എന്നോട് ഈ ചതി ചെയ്തല്ലോ എന്ന്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും അത് മാത്രമല്ല ആ പി വി താനല്ല എന്നും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആ, pinarayi അദ്ദേഹത്തിന്റെ മണ്ടയ്ക്കിട്ടുള്ള ഒരു അടിയായിട്ടാണ് mathew kuzhalnadan കഴിഞ്ഞ ദിവസം കുറെ വിവരങ്ങൾ പുറത്തുവിട്ടത്. പി വി അദ്ദേഹമാണെന്ന് മാത്രമല്ല, മാസപ്പടി വിവാദത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ mathew kuzhalnadan പുറത്തുവിട്ടത്. ആലപ്പുഴ തൃക്കുന്നപ്പുഴയിലുള്ള അറുപത് ഏക്കർ സർക്കാർ ഭൂമി വീണ വിജയന്റെ, മ- pinarayi യുടെ മകൾ വീണ വിജയന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി നൽകിയ സി എം ആർ എല്ലിന് നൽകാനായിട്ട് pinarayi vijayan ഇടപെട്ടതിന്റെ, അതായത് ആ ഭൂമിയിൽ നിന്ന് കരിമണൽ നീക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരിമണൽ എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് pinarayi നേരിട്ട് ഇടപെട്ടതായിട്ടുള്ള രേഖയാണ് mathew kuzhalnadan ഈ പുറത്തുവിട്ടത്.